നിന്നഖങ്ങൾ ക്ഷമിച്ചിടുന്നു, നിൻവിനകൾ അകറ്റിടുന്നു. നന്മയും കരുണയും നിരന്തരം താൻ നിരവധിയായി നിന്നിൽ പകർന്നിടുന്നു.
സദൃശവാക്യങ്ങൾ 14:16. ജ്ഞാനി ഭയപ്പെട്ട് ദോഷം അകറ്റി നടക്കുന്നു, ഭോഷനോ ധിക്കാരം പൂണ്ട് നിർഭയനായി നടക്കുന്നു. രണ്ട് വ്യക്തികൾ, ഒന്ന് ജ്ഞാനി, രണ്ട് ഭോഷൻ. ജ്ഞാനി ഭയമുള്ളവനാണ്, ഭോഷനോ നിർഭയനും. ജ്ഞാനി എന്തിനൊക്കെയാണ് ഭയപ്പെടുന്നത്? ഒന്ന്, ദൈവത്തെ തന്നെ. ദൈവഭയം ജ്ഞാനത്തിന്റെ ആരംഭമാണല്ലോ. രണ്ട്, സ്വന്തം ഹൃദയത്തെ തന്നെ. ഹൃദയം എല്ലാറ്റിനേക്കാളും കപടവും വിഷമവുമുള്ളതാണെന്ന് അവനറിയാം. മൂന്ന്, അവൻ അധികാരത്തെ ഭയപ്പെടുന്നു. തനിക്ക് മുകളിൽ ആത്മീകമായും അല്ലാതെയും ചിലരെ ദൈവമാക്കിയിട്ടുണ്ടെന്ന് അവൻ മനസ്സിലാക്കുന്നു. ഈ ഭയങ്ങൾ ജ്ഞാനിയെ ദോഷം ചെയ്യുന്നതിൽ നിന്ന് തടയുന്നു. എന്നാൽ ദൈവത്തെയോ ഹൃദയത്തെയോ അധികാരത്തെയോ ഭയപ്പെടാത്തവൻ ഭോഷനാണ്, ധിക്കാരിയാണ്, നാശത്തിന്റെ പാതയിൽ സഞ്ചരിക്കുന്നവനാണ്. പ്രിയമുള്ളവരെ, ഭോഷത്വം ഒഴിവാക്കി ജ്ഞാനികളായി ജീവിക്കുവാൻ നമുക്ക് ശ്രമിക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ദോഷം അകറ്റി നടക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. ദൈവഭയമുള്ളവരായി ഹൃദയത്തെയും അധികാരത്തെയും ഭയപ്പെട്ട് ജീവിക്കുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.